Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ, are you happy? Yes. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞല്ലോ, ഫോർമേഷനിൽ, പിന്നെ നൊവേഷ്യേറ്റിലേക്ക് പ്രവേശിക്കാനുള്ളവരുടെ ഒരുക്കം, പിന്നെ നൊവേഷ്യേറ്റ് കഴിയാൻ പോകുന്ന വ്രതം എടുക്കാൻ പോകുന്നവരുടെ ഒരുക്കം, അങ്ങനെയുള്ള ഒപ്പം പ്രാർത്ഥനയും അങ്ങനെ എല്ലാ ശുശ്രൂഷകളുമായിട്ട് പോവുകയാണ് കേട്ടോ. ഒരുപാട് നന്ദി. യു കെയിലെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. പിന്നെ നമുക്കിന്ന് ആ ഒരു അനൗൺസ്മെന്റ് ഉള്ളത്, ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിരുന്നു, ഓസ്ട്രേലിയ യു കെയിലെ നമ്മുടെ ധ്യാനം ഓൾറെഡി സീറ്റ് ഫുള്ളായി, താമസിച്ചുള്ള ധ്യാനത്തിന്റെ ഇനി അതുപോലെയായി. ഇനി ഓസ്ട്രേലിയ ഓസ്ട്രേലിയ നിലവിലെടുത്തിരുന്ന ആ ഫെസിലിറ്റിയുടെ സീറ്റ് ഏകദേശം കഴിഞ്ഞു. പക്ഷെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുള്ളതുകൊണ്ട് കുറച്ചുകൂടി എക്സ്ട്രാ താമസ സൗകര്യം അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഓസ്ട്രേലിയയിൽ അപ്പോൾ കുറച്ച് സീറ്റുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിലേക്കുള്ള ലാസ്റ്റ് അനൗൺസ്മെന്റ് കേട്ടോ. ഇത് കേട്ടാൽ വേഗം തന്നെ അത് വിളിച്ച് ഞാൻ ആ കാർഡും കൂടി ഇട്ടങ്ങ് വിളിച്ച് ബുക്ക് ചെയ്യുക. ജനുവരി മാസം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരണം കേട്ടോ. കുടുംബാംഗങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ട് ഓസ്ട്രേലിയയിലുള്ള ചിലര് ദൂരം കൂടുതലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് മടിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ കൂട്ടുകിട്ടും. അപ്പോൾ അതുകൊണ്ട് ധ്യാനത്തിന് വരണം കേട്ടോ. ഒരാഴ്ച ശരിക്കും കർത്താവിന് വേണ്ടി സമയം ചെലവഴിച്ചാൽ ഒരുപാട് നന്മയുണ്ടാവും. പിന്നെ അങ്ങനെ എളുപ്പ വല്ലപ്പോഴൊക്കെ ഞാനാണെങ്കിൽ ഓസ്ട്രേലിയൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ താമസ ധ്യാനത്തിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്നാ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലുള്ളവർ ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൊക്കെ വരുന്നത് ഇത് അയച്ചു തരാൻ വേണ്ടി പറയണം. എന്നിട്ട് ഓസ്ട്രേലിയയിലുള്ള എല്ലാ പരിചയമുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കും. കേരളത്തിലുള്ളവർ ഓസ്ട്രേലിയ ഉള്ളവർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ബാക്കി പ്രാർത്ഥിക്കുകയും ചെയ്യണം. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് വിവിധങ്ങളായ രോഗപീഠകളാൽ ക്ലേശിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളുകളായിട്ട് മരുന്നും കൂടി കഴിച്ച് തേക്കുന്നില്ല, ഒരു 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 പ്രത്യേക അവസ്ഥയിലേക്ക് പോകുന്നു, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചില ചില കുട്ടികൾക്ക് ഇങ്ങനെ പരീക്ഷയോടൊക്കെ അനുബന്ധിച്ച് ഭയങ്കര ടെൻഷൻ വന്നിട്ട് ടെൻഷൻ കയറിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്നവര്, അവർക്ക് ചില രോഗങ്ങൾ കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പലമായ മനസ്സ് ഡൗൺ ആയി പോവുക, അങ്ങനത്തെയൊക്കെയുള്ള എല്ലാ മേഖലയിലുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക ബ്ലെസ്സിങ്ങും പ്രാർത്ഥനയും നടത്താം. അത് നമുക്ക് നന്മ നിറഞ്ഞവരും ചൊല്ലി ഒരുങ്ങാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ ഇരുപത് മുപ്പത്തൊന്ന്, Gospel Saint John chapter twenty verse thirty one. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ഇങ്ങനൊരു വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വചനം വായിക്കുമ്പോൾ നമുക്കൊരു വ്യത്യാസം വരണം.
പല വ്യത്യാസങ്ങൾ വരും. അതിനകത്ത് ഒരു വ്യത്യാസത്തെക്കുറിച്ച് പറയുകയാണ്. യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷം അവസാനിപ്പിക്കുന്ന സമയത്ത് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്: ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണ് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രൈസ് അല്ല. യോഹന്നാൻ ശ്ലീഹ തന്നെ എന്ന് പറഞ്ഞാൽ ജീവനെ കുറിച്ചാണ് അല്ലേ, ഈശോയെ കുറിച്ചാണ്. അപ്പൊ ദൈവത്തിന് വചനം വെളിപ്പെടുത്തി ഇവ തന്നെ ഈ, അതായത് ഇതെല്ലാം എഴുതിയായിരുന്നെങ്കിൽ ഈ ലോകത്തിന് ഇതിൽ ഉൾക്കൊള്ളാൻ പോലും പറ്റുകയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വരികയാണ്. എന്നിട്ട് അതിന്റെ അവസാനത്തിൽ പറയും, ഇത്രയെങ്കിലും എഴുതപ്പെട്ടിരിക്കുന്നു എന്തിനു വേണ്ടിയിട്ടാ? യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് വിശ്വസിക്കും. അപ്പൊ എന്റെ ചോദ്യം, നമ്മൾ ദൈവവചനം വായിക്കും തോറും നമുക്ക് ഈശോ ദൈവപുത്രനാണ് അല്ലേ, ഈശോ ദൈവമാണ്, എന്റെ പ്രിയപ്പെട്ട ഈശോ രണ്ടാമത് വരും. ആ വിശ്വാസം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കണം. രണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നത് നിമിത്തം നിങ്ങൾക്ക്, അതായത് വായിക്കുന്ന നമുക്ക് അവന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്താൽ ജീവനുണ്ടാകാൻ, ലൈഫ് കേട്ടോ, അത് നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കും ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്, ആത്മാവും ജീവൻ, ജീവൻ കിട്ടുക. അപ്പൊ വചനം വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരീരത്തെ ജീവൻ കിട്ടുന്നതിന്റെ ഭാഗമാണ് ഹീലിംഗ്, സൗഖ്യം കിട്ടും. വചനം വായിക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കുന്ന എത്രയോ പേരുണ്ട് അല്ലേ? വചനം വായിക്കുമ്പോൾ ആത്മാവിലേക്ക് അങ്ങോട്ട് ജീവൻ, പരിശുദ്ധാത്മാവിന്റെ കൃപയാണ് ജീവൻ കേട്ടോ. അത് അത് മാത്രമല്ല, പിന്നെ സി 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 നൂറ്റി മൂന്ന് നൂറ്റി നാലില് അപ്പൊ അത് അത് പിന്നെ ദൈവം മനുഷ്യൻ കൊടുക്കുന്ന പോഷകം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പിതാവായ ദൈവം സന്ദർശിക്കുന്ന സമയം, the visiting time of the heavenly father അല്ലേ? ദൈവവചന വായനയുടെ സമയം. വചനം വായന കഴിഞ്ഞിട്ട് ദൈവത്തോട് സംസാരിച്ചിട്ട് അങ്ങോട്ട് എഴുന്നേൽക്കുകയല്ലേ വിശുദ്ധ കുർബാന എന്നതുപോലെ. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് വചനം വായിച്ചു കഴിയുമ്പോ അപ്പം എന്നെ സംബന്ധിച്ച് വചനം വായിച്ച് ഉണർവില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു അഭിഷേകത്തിന്റെ നിറവാണ് വചനം വായിച്ചാൽ അങ്ങനെ ഇറങ്ങുന്ന സമയത്ത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരണം അല്ലേ? അല്ലേ? നിങ്ങൾക്കത് കിട്ടണുണ്ടോ? ഇല്ലെങ്കിൽ വചനം വായിക്കുമ്പോൾ മനസ്സ് എവിടെയോ ആണ്. അങ്ങനെ വായിച്ചു അങ്ങനെയല്ലോ, അങ്ങനെ വായിച്ചു അയ്യോ വിശ്വാസം അങ്ങോട്ട് പറഞ്ഞു. എനിക്കാണ് വചനം വായിക്കുന്നതോറും അല്ലേ ബൈബിൾ പറഞ്ഞിരിക്കുന്ന എല്ലാം അച്ചട്ടായിട്ട് ഡേ ബൈ ഡേ സംഭവിച്ചോണ്ട് ഈശോ വരും മാറാനാത്ത അല്ലേ? Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ, ബൈബിൾ വായിക്കുമ്പോഴേ നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടും കേട്ടോ. ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവെ, ഇപ്പോൾ വലിയ കുടുംബത്തിന്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് അനുഗ്രഹിക്കുക, ആശീർവദിക്കുകയും ചെയ്യാൻ അവിടുന്ന് സ്വർഗത്തിന്റെ കരം നീട്ടണമേ. എളിയ പ്രാർത്ഥനകൾ നേരെ അങ്ങയുടെ കർത്താവെ, ബൈബിളിൽ പത്രോസ് പറഞ്ഞിരിക്കുന്ന പോലെ നീതിമാന്മാരുടെ പ്രാർത്ഥന നേരെ ചെവികള്, കാതുകള്, കണ്ണുകൾ തിരിക്കുമെന്നുള്ളത് പോലെ ഞങ്ങൾക്ക് വിശ്വസിക്കുകയാണ്. കർത്താവ്, ഞങ്ങളിപ്പോൾ സ്തുതിച്ചുകൊണ്ടിരിക്കും, അങ്ങ് ഞങ്ങളെ നോക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ കണ്ണുനീരെ പ്രാർത്ഥന അവിടുന്ന് കാണുന്നുണ്ട്. കർത്താവ് ഞങ്ങളുടെ സ്വരം അവിടുന്ന് കേൾക്കുന്നുണ്ട്. അവിടെ ഞങ്ങളെ അറിയുന്നുണ്ട്, അറിയുന്നുണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നേരെ കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന, കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും കൈവടിയാണെന്ന് ഉറപ്പുള്ള വിശ്വാസത്തോടെ കർത്താവ് അവന്റെ നാമത്തിൽ യോഹന്നാൻ പതിനാല് പതിമൂന്ന്, യോഹന്നാൻ പതിനാല് പതിമൂന്ന്, കർത്താവ് യോഹന്നാൻ പതിനഞ്ച് പതിനാറ്, മത്തായി പതിനെട്ട് പത്തൊൻപത്, ഈ വചനങ്ങളെല്ലാം ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നാളുകൾ ചില രോഗപീഠകളാൽ ക്ലേശിക്കുന്നു, എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല. ഇനി എന്ത് ചെയ്യാൻ തന്നെ അങ്ങനത്തുള്ള മേഖലകളിൽ ഐശാചിക ശക്തികൾ, അന്ധകാര ശക്തികളെ, പൈശാചിക ശക്തികളെ ബന്ധി വിട്ടോട്ടെ. യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെടട്ടെ. ഓ പിതാവായ ദൈവമേ, അത്ഭുതകരമായ ശരീരത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. അടഞ്ഞിരിക്കുന്ന വാതിൽ തുറക്കപ്പെടട്ടെ. എന്ത് ചെയ്യാൻ തന്നെ വഴി യേശു നാമത്തിൽ തുറക്കപ്പെടട്ടെ. അതുപോലെ തന്നെ കർത്താവെ, പരീക്ഷ അല്ലെങ്കിൽ കുട്ടികൾക്ക് അതുപോലെ തന്നെ ടെൻഷൻ, ഭാരം, ഭയം, കർത്താവ് അങ്ങനെയൊക്കെയുള്ളവരെ പ്രത്യേക യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഭയം വിട്ടുപോട്ടെ, ടെൻഷൻ വിട്ടുപോട്ടെ, ഡിപ്രഷൻ വിട്ടുപോട്ടെ. ദൈവകൃപ നിറയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അമേൻ.